ഇതിൽ വന്നാൽ എൻ്റെ ഇത് പോകുമല്ലേ. നല്ല ഭംഗിയായിട്ട് കാണാം. ഹലോ, സ്മൈൽ ആൻഡ് സ്റ്റാർട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രസമാണ് കാണാൻ.
പൈനാപ്പിൾ കൃഷി.
അവിടെ നിന്ന് എടുത്തേ, അതോടാ ഓൺ ചെയ്ത് ഓൺ ചെയ്ത് ക്യാമറ സൈഡിലേക്ക് വെച്ച് മുകളിലേക്ക് എടുക്കും. നല്ല ഷാർപ്പ് കയറ്റം, ചെറിയ റോഡ്, ഭയങ്കരമായിട്ട് കുഴി.
കേരളത്തിൽ
അത് തന്നെ
താണ്ട് വന്നു. ആ,
ഫസ്റ്റ് ഗിയറിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ഇത് വയനാട്.
അയ്യോ,
ഇവിടെ താമസക്കാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ആ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. മുഴുവൻ തോട്ടം, റബ്ബർ തോട്ടം.
ആ വയനാട് വയനാട്
എന്ത് രസമാ ഈ മരം കഴിയുമ്പോ മുകളിലേക്കുണ്ട് കണ്ടോ,
വയനാട് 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 വയനാട്.
എന്ത് രസമാ കാണാൻ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, രസമുണ്ട് കേട്ടോ.
ഓ ആ ഒരു വീടുണ്ട്.
ഇവിടെ സെക്കൻഡ് ഗിയർ പോവാൻ തോന്നുന്നു, നോക്കാം. ഇല്ല, പിടിച്ചോ വലിക്കുവാ. കാഴ്ചയിൽ അങ്ങനെയാന്ന് തോന്നും, പക്ഷേ ഉണ്ടല്ലോ പോകത്തില്ല. ഫസ്റ്റ് മാത്രമേ കയറി പോകുള്ളൂ. പക്ഷെ ഒരു ബൈക്ക് ഇപ്പൊ കയറി പോയില്ലേ രേനി? അവരുടെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ.
ഞാൻ ചെവി അടഞ്ഞു.
ആ ചെവി അടഞ്ഞ എന്റേതും അതെ. ആ മതി സന്തോഷം ചേട്ടാ.
ഇത്രയും പൊക്കത്തിലെത്തി പക്ഷെ
ആ നല്ല ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്.
ആ ഒറ്റ വീടാ പള്ളിയായി.
നോക്കിയേ, നേരെ ഒരു പള്ളിയുണ്ട്. ഇത് കുരിശുപള്ളിയല്ലേ രേനി? അയ്യോ, നല്ല ഷാർപ്പ് കയറുവാണ്, നല്ല ഷാർപ്പ്, ഒന്നേലെ കയറുള്ളൂ.
വളവാക്കിട്ട് ഒന്നേനൊക്കെ അവിടെ വീടൊക്കെ
ഭയങ്കര മോശം റോഡ്, നല്ല കുലുക്കം. റോഡേ ഇല്ല ഇപ്പൊ, ഓഫ് റോഡാണ്.
നല്ല കാറ്റ്.
ആ കാറ്റ്, നല്ല കാറ്റ്.
ആ മുനാമി കാറ്റ്.
ആഹാ,
മഴ വരുമോ?
ഏ മഴ വരുവോ അറിയില്ല. ഓ ഇല്ല, മഴക്കാറുണ്ട്, ചെറുതായിട്ട് തൂളാൻ ചാൻസ് ഉണ്ട്. റോഡെന്ന് പറയുന്നതില്ല അല്ലേ?
ഉം. ഇത് മറ്റേ സോ സോളോ ചെയ്തിട്ടേ ഉള്ളൂ, ടാർ
വെറും കല്ല.
ആ വെറുതെ ആ താഴെ കൊക്കയാണ് ഒരു സൈഡ്, നല്ല താഴ്ച, നല്ല താഴ്ചയുള്ള കൊക്കയാട്ടോ.
ചെയ്തിട്ടില്ല.
ആ കാറ്റുണ്ടോ?
നമ്മുടെ മുമ്പിലുള്ള വണ്ടി നേരത്തെ പോയതുകൊണ്ട് ഞാൻ നിർത്തി കാണിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ നിർത്തി കാണിക്കായിരുന്നു.
ആ കാറ്റ് പൊക്കിക്ക്.
എന്നുവെച്ചാൽ എനിക്ക് സ്ഥലം അറിയത്തില്ല, മുമ്പിലുള്ള വണ്ടി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, വണ്ടിയെ വീഡിയോയ്ക്ക് കുലുക്കം ഉണ്ടെങ്കിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അയ്യോ ഇതൊന്ന് കാണായിരുന്നു കേട്ടോ. ഇത് കണ്ടോ ഉദ്ദേശിച്ചിട്ടാ
ആ ചാടിയാ
ആ, ഓ സോറി.
ഒരൊറ്റ പോക്ക് പോയി, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞാനത് നോക്കട്ടെ, തിരിച്ചു വരുമ്പോ നിർത്തി എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുന്നതായിരിക്കും. എടുക്കണം. ഈശ്വര, റോഡെന്ന് പറയുന്നതില്ലേ.
അവിടെ ഒരു വീടാ,
വീടൊന്നും എന്തോ.
തറയോ വീടൊക്കെ തറയോ.
ആ, വീടാ.
സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, തകിടി, പാലാ രൂപത.
അങ്ങോട്ടോട്ടാണോ പോയത്?
ആ അതെ അതെ അതെ, ഇനിയുണ്ട് കേട്ടോ, തീരുന്നില്ല. ആ നേരെ സന്ദേശം ഓൺ ചെയ്ത് ഓൺ ചെയ്തു, താഴേന്ന് എടുത്തു, ഇങ്ങനെ എടുത്തു, വ്യൂ എടുത്തു.
അയ്യോ അയ്യോ
അടിപൊളി വ്യൂ. അവിടെ ഒരു ചെറിയ ആ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നതാണേ.
ഇത് ചാടാൻ മാത്രമേ ഉള്ളൂ, വെള്ളമില്ല.
അത് തന്നെ, ചാട്ടം മാത്രം, വെള്ളമില്ല. ആരാ ചാടുന്നതെന്നൊക്കെ
എനിക്ക് വണ്ടി നിൽക്കുന്നത് വിചാരിക്കും.
മുമ്പിൽ പോണ്ട് പോകുന്ന വണ്ടി നമ്മുടെ വണ്ടി തന്നെയാ കേട്ടോ. അപ്പം അതില് മൂത്ത ആങ്ങളയുണ്ട്, ആങ്ങളെയും ആങ്ങളയുടെ അളിയനും അച്ഛനും ഒക്കെ ആയിട്ട് മുമ്പിൽ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ നിർത്തി ഇവിടെയുള്ള വീഡിയോ എടുക്കാത്തത്. ഇനി വരെ സന്തോഷിയുടെ സൈഡ് വ്യൂ എടുക്കുന്നുണ്ട്. ഇപ്പൊ സന്തോഷിന്റെ കൈ കിടന്ന് ടയറൊക്കെ ഒരു പരുവെത്തുവോ? അയ്യോ, കാറ്റടിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു.
ആ എരുമേലി ഇറക്കി, എരുമേലി ഇറക്കി.
അയ്യോ
വണ്ടി റോഡ്.
ഒറ്റ പുലിയാ, എപ്പോഴാ പോറേന്നറിയില്ല.
അയ്യോ,
ഒറ്റ ഒന്നേനിടായി പയ്യെ പൊക്കോ.
കല്ലേ കിടന്ന് ഉരുളുവാ ടയറ്.
ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നുണ്ട്, ഇതാണ് കല്ലുവാഴ. ദേ ഇവിടെ കാണുന്നുണ്ട് ഒരു സൈഡിൽ ലെഫ്റ്റ്, എന്റെ സൈഡിൽ ലെഫ്റ്റ് ബൈ സൈഡിൽ കല്ലുവാഴ കാണുന്നുണ്ട്.
Right side.
Right side right, ആ എനിക്ക് ലെഫ്റ്റും റൈറ്റും ചിലപ്പോൾ തിരിഞ്ഞു പോകാറുണ്ട്.
ലെഫ്റ്റാ.
അതിപ്പം ആ എന്നാന്നറിയില്ല. പക്ഷെ ഒന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, മനസ്സിലൊരു പേടിയും കൂടെ ഉണ്ട്.
ചക്കയുണ്ട്, ചക്ക ചക്ക പറിച്ചിട്ട് കിടക്കുന്നു.
വേറൊന്നുമല്ല, ടയറിന് കാറ്റടിച്ചിട്ടില്ല, പേടി. ഇപ്പൊ എനിക്ക് റോഡ് അറിയത്തില്ലായിരുന്നു ഇങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഓ ഓ ഓ അമ്മേ, അതുകൊണ്ടൊക്കെ മനസ്സിലൊരു ചെറിയൊരു പേടിയൊക്കെ വന്നിട്ടുണ്ട്. എങ്ങാനും അങ്ങനെയൊക്കെ വല്ലതായിട്ടുണ്ട് ഡേഞ്ചറസ്. താഴെ നിന്നൊക്കെ വണ്ടി വരണം നമുക്ക് റെഡിയാക്കണമെങ്കിൽ.